മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് ബാല. തമിഴ്നാട്ടിൽ നിന്നും വന്ന് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ താരം. എന്നാൽ ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളെക്കാൾ ബാല വാർത്തകളിൽ ഇടം നേടാൻ കാരണം വ്യക്തിജീവിതമാണ്. ബാലയുടെ വിവാഹവും ദാമ്പത്യ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളും ഇപ്പോഴും തുടരുന്ന വിവാദവുമെല്ലാം വാർത്തകളായി മാറാറുണ്ട്. ഗായിക അമൃത സുരേഷാണ് ബാലയുടെ ആദ്യ ഭാര്യ. ഈ ബന്ധത്തിൽ ഒരു മകളുമുണ്ട്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. എന്നാൽ പിന്നീട് ആ ബന്ധം അവസാനിക്കുകയായിരുന്നു. എന്നാൽ വലിയ വിവാദങ്ങൾക്കാണ് തുടർന്ന് ലോകം സാക്ഷ്യം വഹിച്ചത്. തന്റെ മകളെ കാണാൻ അമൃത അനുവദിക്കുന്നില്ലെന്ന് ബാല പലപ്പോഴായി ആരോപിച്ചിരുന്നു. ഈയടുത്താണ് ഇതിനെതിരെ അമൃത രംഗത്തെത്തിയത്. ബാലയുടെ ആരോപണങ്ങൾക്കെല്ലാം വീഡിയോയിലൂടെ അമൃത മറുപടി നൽകുകയായിരുന്നു. തന്റെ അഭിഭാഷകർക്കൊപ്പമെത്തിയായിരുന്നു അമൃതയുടെ പ്രതികരണം. ബാല ഒരിക്കൽ പോലും മകളെ കാണാൻ ശ്രമിച്ചിട്ടില്ലെന്നും തന്നെ അപമാനിക്കാൻ വേണ്ടിയാണ് നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നുമായിരുന്നു അമൃതയുടെ പ്രതികരണം. തങ്ങളുടെ വിവാഹമോചന സമയത്ത് തയ്യാറാക്കിയ ഉടമ്പടികളും അമൃത വെളിപ്പെടുത്തിയിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടിയിൽ അതിഥിയായി എത്തുകയാണ് ബാല. തന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചുമെല്ലാം ബാല തുറന്ന് സംസാരിക്കുന്നതായാണ് പരിപാടിയുടെ പ്രൊമോ വീഡിയോ വ്യക്തമാക്കുന്നത്. ജീവിതത്തിലുണ്ടായ തകർച്ചകളും ദാമ്പത്യ ജീവിതത്തിലെ പാളിച്ചകളും കരിയറിനെ ബാധിച്ചിട്ടുണ്ടെന്നാണ് ബാല പ്രൊമോയിൽ പറയുന്നത്. മനുഷ്യനാവശ്യം സമാധാനമാണെന്നും ബാല പറയുന്നുണ്ട്. മകളെ കാണാൻ പറ്റിയിട്ടില്ലെന്നും താരം പറയുന്നു. ഇതുവരെ കണ്ടിട്ടില്ല, അതിനായി പ്രതികരിക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളതെന്നും ബാല പ്രൊമോയിൽ പറയുന്നുണ്ട്. മരിക്കാൻ കിടന്നപ്പോൾ എത്ര പേർ സ്നേഹത്തോടെ വന്നു, എത്ര പേർ പേടിയോടെ വന്നു, എത്ര പേർ നേട്ടത്തിനായി വന്നുവെന്നറിയാം. ചില ബന്ധങ്ങൾ എന്തിനാണ് ഉണ്ടായതെന്നറിയുമ്പോൾ, അതിന്റെ സത്യമറിയുമ്പോൾ വെറുപ്പും അറപ്പും തോന്നുമെന്നും ബാല പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന ട്രോളുകളെക്കുറിച്ചും മറ്റ് വിവാദങ്ങളെക്കുറിച്ചുമെല്ലാം ബാല സംസാരിക്കുന്നുണ്ടെന്നാണ് പ്രൊമോ വീഡിയോ വ്യക്തമാക്കുന്നത്. ഡോക്ടറായ എലിസബത്തിനെയായിരുന്നു ബാല രണ്ടാമതായി വിവാഹം കഴിച്ചത്. കരൾ രോഗത്തെ തുടർന്ന് ബാല ആശുപത്രിയിലായിരുന്ന സമയത്തെല്ലാം എലിസബത്ത് കൂടെയുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഇരുവരും അകന്നാണ് കഴിയുന്നത്. താനും എലിസബത്തും ഇപ്പോൾ ഒരുമിച്ചില്ലെന്ന് ബാല തന്നെ തുറന്നു പറയുകയും ചെയ്തിട്ടില്ല. എലിസബത്ത് കേരളത്തിന് പുറത്താണ് ജോലി ചെയ്യുന്നത്. എന്താണ് ഇരുവർക്കുമിടയിൽ സംഭവിച്ചതെന്നും വ്യക്തമായിട്ടില്ല. കേരളത്തിൽ വരുമ്പോഴും എലിസബത്ത് തന്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് എലിസബത്ത്. നേരത്തെയും ബാലയും എലിസബത്തും സ്ഥിരമായി ഒരുമിച്ചുള്ള വീഡിയോകൾ പങ്കുവയ്ക്കുമായിരുന്നു. എന്നാൽ പിന്നീട് ഇതില്ലാതെ വരികയായിരുന്നു. ഇതോടെയാണ് ഇരുവരും പിരിഞ്ഞുവെന്ന സംശയം ആരാധകർക്കിടയിൽ ജനിക്കുന്നത്. എന്നാൽ റിപ്പോർട്ടുകളോട് എലിസബത്ത് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.